ഫുഡൊക്കെ കഴിച്ചെല്ലാം കിടന്നോ? എല്ലാവരും എന്ത് ചെയ്യുന്നു? ഫുഡൊക്കെ കഴിച്ചോ? Vivek P B hi Vivek, hi hi. Najeeb hi, Najeeb hi hi. Food കഴിച്ചോ നജീബേ? എന്ത് ചെയ്യുന്നു നജീബേ? ഫസ്റ്റ് ലൈക്ക് അടിച്ചു. Thank you Vivek, thank you thank you. Vivek എന്ത് ചെയ്യുന്നു? ഫുഡൊക്കെ കഴിച്ചോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇവിടെ നല്ല മഴയാണ്. രാവിലെ തുടങ്ങിയ മഴ ഇതുവരെ മഴയ്ക്കൊരു കുറവുമില്ല. നല്ല മഴ, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക. കണ്ണൂരൊക്കെ രണ്ട് ദിവസത്തെ ഇന്നും നാളെയും റെഡ് അലേർട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല മഴയായതുകൊണ്ട്. അവിടേക്ക് എങ്ങനെയാ മഴ? മഴയൊക്കെ നല്ല മഴയാണോ? ഇല്ല, ഷോപ്പിലാണെന്ന് പറയുന്നു. ആ, ഏത് ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്? എന്ത് ചെയ്യുന്നു? വിവേക് പോയോ? സൂപ്പർ മഴ എന്ന് പറഞ്ഞു. ആ, ഇവിടെ നല്ല മഴ വിവേക്. ഇവിടെ ഇന്ന് രാവിലെ തുടങ്ങിയ മഴ ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഇപ്പം രാത്രി നല്ല മഴയുണ്ട്. രണ്ട് ദിവസങ്ങൾ നല്ല മഴയുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. അറിയില്ല എങ്ങനെയാണെന്നറിയില്ല, പക്ഷെ നല്ല മഴയുണ്ട്. എന്തായാലും വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം ലീവ് കൊടുത്തിട്ടുണ്ടല്ലോ. I am from Kannur. By കണ്ണൂരാണോ? പയ്യന്നൂർ രാവിലെ മഴയാണല്ലോ വിവേകെ. മഴ ഉണ്ടായിരുന്നല്ലോ രാവിലെ. വിവേക് പയ്യന്നൂരാണോ? ഞാനും പയ്യന്നൂരാണല്ലോ വിവേകെ. വിവേക് പയ്യന്നൂർ എവിടെ? എന്ത് ചെയ്യുന്നു? ഏത് ഷോപ്പിലാ? Hi Hari, hi Hari, hi hi. I am mobile shop owner and online business and dry fruits. ഓ, അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി മറന്നുപോയി. ഓക്കെ ഓക്കെ ഓക്കെ. ആ, പയ്യന്നൂർക്ക് വരാമെന്ന് പറഞ്ഞ് വന്നില്ലല്ലോ വിവേകെ. ഒരു ഡേ വാ, പയ്യന്നൂരേക്ക് വാ, ഞാൻ പയ്യന്നൂരാണല്ലോ.
Online business is sari, churidar, sandal and inner. ഒരിക്കൽ എന്നോട് പറഞ്ഞിരുന്നല്ലോ, ഞാൻ മറന്നുപോയി. അത് എന്താ വെച്ചാൽ കുറച്ച് ദിവസം- ഞാൻ കുറച്ച് ദിവസമായില്ലേ ലൈവിൽ വരാറത്തെ, കുറേ കുറേ ദിവസമായി. അതുകൊണ്ട് ഞാൻ മറന്നുപോയി, പേരൊക്കെ ഞാൻ മറന്നുപോയി, അതാണ്. വിവേകെ, ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? നന്നായിട്ട് പോകുന്നു? ഓൺലൈൻ ബിസിനസ്സൊക്കെ എങ്ങനെ ഇരിക്കുന്നു? വിവേക് പയ്യന്നൂരാണെന്ന് പറഞ്ഞത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. പക്ഷെ ഓൺലൈൻ ബിസിനസ്സാണെന്ന് പറഞ്ഞ ഓർമ്മ, പക്ഷെ എന്ത് ചെയ്യുന്നു എന്ന് മനസ്സിലായില്ല. ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു ചോദിച്ചു. Madhu hi, hi Madhu, hi hi. Hari ബു ഹരി ബൗന്ന് like done. Thank you Hari, thank you, thank you. Like ചെയ്യാത്തവരൊന്ന് like ചെയ്യണേ, ഒന്ന് സബും ചെയ്യണേ. എന്ത് ചെയ്യുന്നു ഹരി? എന്ത് ചെയ്യുന്നു? മധു ഉത്തരവള്ളി. എന്ത് ചെയ്യുന്നു മധു ചേട്ടാ? മധു ചേട്ടനാണല്ലോ, വേറെ എന്തെങ്കിലും പേരാന്ന് എനിക്കറിയാം. ഇവിടെ കാണുന്ന പേര് എനിക്കറിയൂ. അല്ല, വേറെ അധികം ആളുടെ പേരും വേറെ ആയിരിക്കും, പക്ഷെ ഇവിടെ കാണുന്ന I D വേറെ ആയിരിക്കും. ഹരിബു കഹാംസെ ഹൈനോ. എല്ലാവരും കിടന്നോ? ചോറൊക്കെ കൊണ്ട് കിടന്നോ? വിഷ്ണു എൻ ഹായ് അക്ക. ഹായ് അണ്ണാ. சாப்பிட்டாச்சா? சாப்பிட்டாச்சு. விஷ்ணு சாப்பிட்டாச்சா? விஷ்ணு எப்படி இருக்கே? அங்க மழை இருக்கா? എവിടെ വിഷ്ണു? തമിഴ്നാട്, തമിഴ്നാടാണോ സ്ഥലം? വിഷ്ണു ഒന്ന് ലൈക്ക് ലൈക്ക് ചെയ്യണേ വിഷ്ണു. ഹരിച്ചേട്ടാ, ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ എന്റെ തമിഴ് ശരിയാണോ? എനിക്കറിയില്ല, എനിക്ക് തമിഴ് അറിയില്ല. അപ്പം വിഷ്ണു തമിഴല്ല, ഞാൻ തമിഴല്ല, അപ്പം എനിക്ക് തമിഴ് അറിയത്തില്ല. പക്ഷെ ഞാനിവിടെ സാപ്പിട്ടാച്ചാന്നാ ചോദിക്കുക, സാ സപ്പിട്ടിയാന്നൊന്ന് മെസ്സേജ് എനിക്കറിയില്ല. വന്നു കല്യാൺ സാരി. കല്യാൺ സാരി അല്ല വിവേക, കല്യാൺ സിൽക്സ് ആണ് ഞങ്ങളത്. പയ്യന്നൂർ കല്യാൺ സാരീസ് ഇല്ലല്ലോ, കല്യാൺ സിൽക്സ് മാത്രമല്ലേ ഉള്ളൂ. ലൈക്ക് ചെയ്തു, സബും ചെയ്തു. Thank you Vishnu, thank you, thank you. Vishnu ഫുഡൊക്കെ കഴിച്ചോ?
മണികണ്ഠൻ എം ഹായ്, സുഖമാണോ? സുഖമാണല്ലോ മണികണ്ഠേട്ടാ, സുഖാണല്ലോ. എന്ത് ചെയ്യുന്നു? സുഖാണ്. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നല്ല മഴയാണ് ഇവിടെ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ഞാനിപ്പോൾ ചോ ബിരിയാണി കഴിച്ചു. ചോറിലെ ബിരിയാണി കഴിച്ചു. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. മണികണ്ഠേട്ടാ ഫുഡ് കഴിച്ചോ? ഇവിടെയും മഴയാണ്. ആ, ഇവിടെയും മഴ. ഇവിടെ രാവിലെ തുടങ്ങിയ മഴ ഇതുവരെ മഴ കുറഞ്ഞിട്ടില്ല. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഇപ്പം കുറച്ച് മഴയ്ക്ക് ചെറിയ ശമനമുണ്ട്. அப்படித்தான் அது பேசத்தும். ஆ, சாப்பிட்டாச்சா? உங்களுக்கு எப்படி இருக்கா? உங்க நல்லா இருக்கா? ഞാൻ நல்லா இருக்கு. നീ എപ്പടി ഇருக்கு? അങ്ങനത്തെ അങ്ങനെ സംസാരിക്കാൻ തോന്നുന്നു. എനിക്ക് ശരിക്കും അറിയത്തില്ല. ഞാൻ സംസാരിച്ച് കേൾക്കുന്നതാണെന്ന് എനിക്കറിയില്ല. ശരിക്കും തമിഴ് അറിയില്ല. പക്ഷെ പറഞ്ഞാൽ തിരിയും. ഞാൻ കഴിച്ചു. ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you മണിയണ്ടേട്ടാ, thank you, thank you. ചേട്ടാ സബ് ചെയ്യണ്ടേ ചേട്ടാ? വിഷ്ണു അപ്പോൾ തമിഴ് തമിഴല്ല, വിഷ്ണു മലയാളിയാണോ വിഷ്ണു? ചേട്ടൻ ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നാ നാ ഉള്ള താ ഇർക്ക്. എനിക്ക് മനസ്സിലായില്ലല്ലോ വിഷ്ണു എന്താ പറഞ്ഞതെന്ന്. സബ് ഞാൻ ചെയ് ചെയ്യാത്തതാ. മണികണ്ഠൻ സബ് ചെയ്യാത്തതാ. അതെന്താ ഏട്ടാ സബ് ചെയ്യാത്തത്? എന്നാ എണ്ണ ഉള്ള ത ഇർക്ക് എന്നാ താ ഇറുക്കുന്ന. എനിക്ക് എല്ലാ ലാംഗ്വേജും തെരിയും. ആണോ? Byju's hi, Byju's hi hi. എന്ത് ചെയ്യുന്നു? ഞാൻ ചെയ്തതാണ് എന്നാ പറഞ്ഞേ. ഞാൻ ചെയ്തതാണ് എന്നാണ് പറഞ്ഞത്. ആണോ? Thank you മണിയേട്ടാ.
അണ അറബി മട്ടും തെറിയത് തെരിയതെന്നാ തെറിയാതെന്നാണോ അല്ല തിരിഞ്ഞതെന്നാണോ? അറബി അല്ലെങ്കിൽ ആർക്കാ മനസ്സിലാവുക? അവിടെ നിന്നവർക്കൊക്കെ കുറച്ച് മനസ്സിലാവും. It is me Isha. Hi ചേച്ചി. ഹായ് ഇഷക്കുട്ടി. കുറേ നാളായല്ലോ കണ്ടിട്ട്. ഞാൻ ലൈവിൽ വരാറില്ല. രണ്ട് ദിവസം ലൈവിൽ വന്നപ്പോൾ ഇഷക്കുട്ടിയെ കണ്ടിട്ടില്ലല്ലോ. വിനോദ് ജി, ചേച്ചി എവിടെയാണ് സ്ഥലം? ഞാൻ കണ്ണൂരാണല്ലോ. It is me Isha. കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്. ഞാൻ കുറച്ച് ദിവസമായി ഇഷ ലൈവിൽ വരാത്തത്. കുറച്ച് ബിസി ആയിപ്പോയി. പിന്നെ എവിടേക്കോ യാത്രയൊക്കെ ആയിപ്പോയി. കണ്ണൂർ കൊട്ടിയൂർ കൊട്ടിയൂർ ഉത്സവമല്ലേ? ഞാൻ കൊട്ടിയൂരൊക്കെ പോയി പോയിട്ട് വന്നു. വിനോദ് ജി, ഞാൻ പാലക്കാടാണ് ചേച്ചി. ആണോ? വിനോദ് എന്ത് ചെയ്യുന്നു വിനോദ്? ഏതോ ഒരു ചാനലിൽ വെച്ച് ഞാൻ ഞാൻ നിങ്ങളെ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്. ആണോ മകനെ കണ്ടേട്ടാ? എനിക്ക് തോന്നുന്നു ലൈവ് തന്നെയെന്ന് തോന്നുന്നു. ലൈക്ക് thank you Vinod ഏട്ടാ. Thank you thank you Baiju. Tomorrow duty ഡ്യൂട്ടിക്ക് പോണോ? ആ ഡ്യൂട്ടിക്ക് പോണം ചേട്ടാ, പോണല്ലോ വിഷ്ണു. ഞാനൊരു കോമഡി പറഞ്ഞതാ. ആണോ? കോമഡി ആണോ? ഞാൻ ചിരിച്ചു തരാം കേട്ടാ. It is me Isha. Okay, സുഖല്ലേ? സുഖാണല്ലോ ഇഷക്കുട്ടി. ഇഷക്കുട്ടിക്ക് സുഖാണോ? മോൾ എന്ത് ചെയ്യുന്നു? ഞാനാ എന്റെ മോളാണോ ചോദിക്കുന്നത്? എന്താ ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല. ഞാൻ ജോലി ചെയ്യുന്നു. ഞാനിപ്പം ജോലി ചെയ്യുന്നു. ഇഷക്കുട്ടി എവിടെ പോയിരുന്നു ഇത്ര ദിവസം? ഏട്ടനല്ല അനിയനാണ്. ആണോ വിനോദ? വിനോദേ, വിനോദ് എന്ത് ചെയ്യുന്നു? ഇഷക്കുട്ടി പോയോ? ഇഷ, ഞാൻ രണ്ട് ദിവസം ലൈവിൽ വന്നു ഇഷ. ഇഷ രാവിലെ ഒരു ദിവസം രാവിലെയും മോർണിംഗും ഒരു ദിവസം നൈറ്റും വന്നു. അപ്പോൾ ഇഷക്കുട്ടിയെ കണ്ടില്ലല്ലോ. ഞാൻ പെട്ടെന്ന് പോയിരുന്നു ലൈവിൽ നിന്ന്. അധിക സമയമൊന്നും ലൈവിൽ നിന്നില്ല. ചേച്ചി എന്നെ നല്ല ഊക്കുന്നുണ്ട്. ഇല്ലപ്പ, ഞാൻ ഊക്കുന്നൊന്നുമില്ല. എനിക്ക് മനസ്സിലാവേണ്ടി വിഷ്ണു. ഞാൻ ഗോൾഡ് വർക്കാണ് ചേച്ചി. ആണോ? നന്നായിട്ട് പോകുന്നു ഗോൾഡ് വർക്കൊക്കെ? ആ സുഖം. എല്ലാ ആ വിജയ് വന്നില്ലേ? ഏത് വിജയാണെന്ന് എനിക്കറിയില്ലല്ലോ വിഷ. ഏതാ വിജയ്? ഞാൻ ലൈവിൽ ഇപ്പം വരാറില്ല. അപ്പം ആരൊക്കെ വരുന്നത് എനിക്കറിയില്ല ഇഷക്കുട്ടി. ഞാൻ രണ്ട് ലൈവിലെങ്ങാറ്റിപ്പം കുറച്ചായി വന്നിട്ട്, ഇപ്പം രണ്ട് മൂന്നാൽ ദിവസമായി വരാത്തത്. ആ ഞാൻ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ചേച്ചി ലൈവ് വിട്ടത്. ആണോ? ഇഷക്കുട്ടി ഇന്ന് സ്കൂളിൽ പോയില്ലേ? ഇന്ന് ലീവായിരുന്നോ? ഓ ഇന്ന് ആ ഇന്ന് കണ്ണൂർ ജില്ലയിലാണ് ലീവ്. ഇഷക്കുട്ടി എവിടെ സ്ഥലം? വീട്ടിൽ സ്വന്തം ആയിട്ട് ചെയ്യുന്നു. വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യുന്നു. നല്ലതാണല്ലോ, ഗുഡ് വർക്കാണല്ലോ ചെയ്യുന്നത്. ഇപ്പോൾ ഗോൾഡിനൊക്കെ ഭയങ്കര റേറ്റ് അല്ലേ? അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾ ചെയ്യുന്ന പണിക്കാണോ നിങ്ങൾക്ക് പൈസ തരുന്നത്? അല്ല, അവർ അവരെ പണിക്കാരാണോ? എന്റെ ഫ്രണ്ട് അവൻ തമിഴാണ്. ആ എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അന്ന് ലൈവിൽ വന്നത്.
ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ടോ? ആ, വർക്ക് ചെയ്യുന്നുണ്ടല്ലോ വിനോദേ, വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ജോലി കഴിഞ്ഞ് വന്നു. നാളെ ജോലിയുണ്ട്. ഇഷക്കുട്ടി, അത് വിജയ് എന്താ പേര് നിനക്ക് ഓർമ്മയില്ല. അന്ന് ലൈവിലുണ്ടായിരുന്നു, അവനിപ്പം വന്നില്ല. ഇഷക്കുട്ടി ഇന്നിപ്പോൾ പോയില്ലേ പഠിക്കാൻ? ഇന്ന് ലീവായിരുന്നോ? മാരീഡ് ആണോ സിസ്റ്റർ? ആ, മാരീഡ് ആണല്ലോ, ഒരു കുട്ടിയുണ്ട്. മാരീഡ് ആണ് വിഷ്ണു, ഒരു മോളുണ്ടല്ലോ. എന്റെ ലൈവിൽ അവളെ കാണാം. ഞാൻ എന്റെ ലൈവ് നോക്കി എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അവൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ലൈവിൽ. ചേച്ചി ഫുഡ് കഴിച്ചോ? ഈശക്കുട്ടി ഫുഡ് കഴിച്ചല്ലോ. ഞാൻ ഫുഡ് കഴിച്ചു, കുറച്ച് സമയം ഫുഡ് കഴിച്ചു. ഈശക്കുട്ടി ഫുഡ് കഴിച്ചോ? ഈശക്കുട്ടി ഒന്ന് ലൈക്ക് ചെയ്യണേ. ചർമ്മം കണ്ടാൽ പ്രായം തോന്നിക്കില്ല. അതെന്നെ ഒന്ന് നോക്കിയതാണല്ലോ വിഷ്ണു. എനിക്കൊരു താലി ചെയ്യാൻ പണി കഴിഞ്ഞാൽ അയ്യായിരം രൂപ കിട്ടും ചേച്ചി. എനിക്കൊരു താലി ചെയ്യാൻ പണി കഴിഞ്ഞാൽ അയ്യായിരം രൂപ കിട്ടും. നല്ലതാണല്ലോ. താലി ചെയ്യാൻ കുറേ ദിവസം എടുക്കുമോ? അവിടെ പോയി എവിടെ പോയി ഇത്രയും ദിവസം? ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ലൈവ് കുറച്ച് ദിവസമായി വരാത്തത് എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് തിരക്കായിപ്പോയി. എനിക്കത്ര ഓർമ്മയില്ല, ഞാൻ മറന്നുപോയി. എന്തൊരു ആറ് വെച്ചിട്ടാണ്. ആണോ? എനിക്ക് ഓർമ്മയില്ല. എന്റെ ലൈവ് എടുത്ത് നോക്കട്ടെ, എനിക്ക് ഓർമ്മയില്ല. ആ, ഞാൻ അന്ന് കണ്ടിരുന്നു ഇഷക്കുട്ടി, എനിക്ക് പേര് ഓർമ്മയില്ല. ഇന്ന് രണ്ടാം ശനി ആയതുകൊണ്ട് സ്കൂളില്ല. ആണോ? ഇവിടെ കണ്ണൂർ ജില്ലയിൽ ഓൾറെഡി സ്കൂളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ലീവ് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ റെഡ് അലേർട്ടാണ് ഇവിടെ, നല്ല മഴയാണ്. രണ്ടും ദിവസം ചേച്ചി. ആണോ? നല്ല നല്ല കാര്യമല്ലേ? വലിയ വലിയ പണിയൊക്കെ എടുക്കുമോ? ഗോൾഡ് താലി അല്ലാണ്ട് ഇങ്ങനെ മാല മാല വള അങ്ങനത്തെ പണിയെല്ലാം ഉണ്ടോ? സിൻ സന്തൂർ മമ്മിയാണല്ലോ. സന്തൂർ മമ്മിയൊന്നല്ല വിഷ്ണു, സന്തൂർ മമ്മി അല്ലെന്ന് പറഞ്ഞ് ചിരിക്കുക വിഷ്ണു. വിഷ്ണു എന്നെ ഊക്കാൻ തോന്നുട്ടോ. ചേച്ചി മഴ ആണോ? ഇവിടെ മഴയാണ് വിനോദ്, മഴയാണ്. ഞാൻ എന്തിനാ സഹോദരിയെ ഊക്കുന്നത്? അല്ല, ഇങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞാന്ന്. ഓ, നീ എന്നോട് പറഞ്ഞില്ലേ ഇപ്പൊ ഊക്കുന്നത്, അപ്പൊ ഞാനൊക്കെ അങ്ങോട്ട് പറയാലോ. വിഷ്ണു എന്ത് ചെയ്യുന്ന പറഞ്ഞു വിഷ്ണു? എനിക്ക് ഓർമ്മയില്ല. വിഷ്ണു എന്ത് ചെയ്യുന്നത്? വിനോദ് ഗോൾഡ് വർക്കാന്ന് പറഞ്ഞു. വിഷ്ണു എന്ത് ചെയ്യുന്നു? എല്ലാം പണി എല്ലാം പണിയും ആണോ? എന്നിട്ട് എവിടെയും കൊടുക്കുവാണ് ചെയ്യല്? ജ്വല്ലറി കൊടുക്കുവാണ് ചെയ്യലല്ല അവർ വന്ന് വാങ്ങുവാണ് ചെയ്യാറ്?
എന്നാ ഓർമ്മയുണ്ട് നജീബ്? ആ, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. നജീബിന് ഓർമ്മയുണ്ട്. എന്റെ കഴിഞ്ഞ ലൈവിൽ വന്നിരുന്നല്ലോ നജീബ്. വിഷ്ണു എൻ, ഞാനൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിലിരിക്കുന്നു. ആണോ? ഒന്നും ചെയ്യുന്നില്ലേ? ചുമ്മാ ഇരിക്കുന്നതിന്റെ പണിയല്ലേ വിഷ്ണു? നജീബ് ഓർമ്മയുണ്ട്. ഞാൻ അന്ന് കൊട്ടിയൂർ പോയപ്പോൾ ലൈവിൽ വന്നപ്പോൾ നജീബ് വന്നല്ലോ. എനിക്ക് ഓർമ്മയുണ്ടല്ലോ നജീബേ. കടയിൽ കൊടുക്കും ചേച്ചി. ആണോ? അപ്പോൾ അവർ കടക്കാർ നിങ്ങൾക്ക് ഗോൾഡ് തരുമോ? അല്ല നിങ്ങൾ സ്വന്തമായിട്ട് ഗോൾഡ് മേടിച്ച് ഗോൾഡ് സ്വന്തമായിട്ട് ചെയ്യുന്നതാണോ? അല്ല അവർ തരു കടക്കാർ തരുന്നതാണോ? Okay, bye. Okay Isha, okay okay. Food കഴിക്കുന്നു, കിടക്കുന്നു, ഫോൺ എടുത്ത് നോക്കുന്നു. ഇതാണ് വിഷ്ണു പണി. വിഷ്ണു എന്തെങ്കിലും ചെറിയ ചെറിയ പണിയിൽ ട്രൈ ചെയ്തോളൂ വിഷ്ണു. പഠിക്കുന്നുണ്ടോ വിഷ്ണു? ഇഷക്കുട്ടി പോവുകയാണ് ഇഷ. ഫുഡ് കഴിക്കുന്നു, കിടക്കുന്നു, ഫോൺ എടുക്കുന്നു, നോക്കുന്നു. പഠിക്കാനൊന്നും പോകുന്നില്ലേ വിഷ്ണു? എന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞു. ആ, എത്ര പഠിച്ചു? പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പഠിച്ചോ? പ്ലസ് ടു ആണോ ഡിഗ്രി ആണോ? എന്താ പഠിച്ചത്? ചേച്ചി സുഖമാണോ? വിനോദേ സുഖമാണല്ലോ വിനോദേ. ഞാൻ പറഞ്ഞു എനിക്ക് സുഖമാണല്ലോ. ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഡ്യൂട്ടിക്കെല്ലാം പോയി വന്നതേ ഉള്ളൂ. ടെൻത്ത് ജസ്റ്റ് പാസ് ആണോ? ടെൻത്ത് കഴിഞ്ഞിട്ടൊന്നും ഉം, പഠിക്കുന്നില്ലേ വിനോദേ? വിഷ്ണു ആണല്ലേ? വിഷ്ണു ടെൻത്ത് കഴിഞ്ഞിട്ടൊന്നും പഠിക്കുന്നില്ല? എന്തെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കാറല്ലേ? പ്ലസ് ടു എന്തായാലും പോ. പ്ലസ് വൺ പ്ലസ് ടു എന്തായാലും പോ. ചേച്ചിക്ക് സുഖാണോ? സുഖാണല്ലോ വിനോദേ. ടെൻത്ത് കഴിഞ്ഞെങ്കിൽ എന്തായാലും plus one plus two attend ചെയ്യൂ, ജയിക്കൂ, നന്നായിട്ട് പഠിക്ക്. പ്ലസ് ടു കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും കോഴ്സ് പഠിക്കുന്നതാണ് നല്ലത്. അത് ഒരാളെ ഇഷ്ടമാണ്. ചില ആൾക്കാർക്ക് ഡിഗ്രി പോകാനൊക്കെ ഇഷ്ടം, ചില ആൾക്കാർക്ക് നേഴ്സിങ്, ചില ആൾക്കാർക്ക് അങ്ങനെ എന്തെങ്കിലും പഠിക്കാനൊക്കെ ആഗ്രഹം. നമ്മൾ ഇഷ്ടപ്പെട്ട് എന്തെങ്കിലും പഠിക്കുക. ആരും ഫോഴ്സ് ചെയ്ത് പഠിക്കാതെ നമ്മളെ ഇഷ്ടത്തിൽ തന്നെ നമ്മളെന്തെങ്കിലും ഒരു സബ്ജക്റ്റ് എടുത്ത് പഠിക്കുന്നത് നല്ലത്. നമുക്കതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവണം. ചേച്ചി പിന്നെ എനിക്ക് ചെറിയ ഹോട്ടലുണ്ട്. ആണോ? ഒരു ചെറിയ മുതലാളിയാണല്ലോ. Yes, education is important. അത് ഓർമ്മയുണ്ടല്ലേ? എഡ്യൂക്കേഷൻ ഇമ്പോർട്ടന്റ് ആണ് വിഷ്ണു ജീവിതത്തിൽ. അതേമാതിരി പ്ലസ് വൺ പ്ലസ് ടു എങ്ങനെയും കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കുക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോബിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ പോവുക. എന്തായാലും പ്ലസ് വൺ പ്ലസ് ടു പഠിക്കണം.
പിന്നെ എനിക്കൊരു ലവർ ഉണ്ട് ചേച്ചി. വിനോദ് ലവർ ഉണ്ടോ? വിനോദിന്റെ ലവർ എവിടെയാ? എന്ത് ചെയ്യുന്നു? പേര് ജിഷ. ജിഷ എവിടെയാ വീട്? ഞാൻ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞതാ. ആണോ? പിന്നെ പത്താം ക്ലാസ് എന്ന് പറഞ്ഞതിനോട് അവിടെ ഞാൻ പറഞ്ഞേ. അപ്പോൾ വിനോദ് വിനോദ് തന്നെ പിന്നെ ഊക്കുകയെന്നല്ലേ ചെയ്യുന്നത്. വിഷ്ണു, വിനോദല്ല വിഷ്ണു. ഡിഗ്രി പഠിക്കുന്നു ചേച്ചി. ആണോ? കല്യാണമൊക്കെ പെട്ടെന്നുണ്ടോ വിനോദേ? പ്ലസ് ടു കഴിഞ്ഞ് വിഷ്ണു എന്തൊന്നും ചെയ്യാത്ത പിന്നെ അത് വീണ്ടും ഒന്നും ഊക്കിയതാണ്. ആഹാ, അപ്പം നീ വല്ലാണ്ട് ഊക്കുന്നുണ്ടല്ലോ നജീബ്. വാട്സപ്പിൽ വരുന്നില്ല നീ. വാട്സപ്പിൽ ഞാൻ വാട്സപ്പ് ഞാൻ വാട്സപ്പിൽ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാറില്ലല്ലോ. ശ്രീലക്ഷ്മി ഹായ് ചേച്ചി, എന്നെ മനസ്സിലായോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണല്ലോ ശ്രീലക്ഷ്മി, എനിക്ക് മനസ്സിലായില്ല. സുഖാണ്. ശ്രീലക്ഷ്മിക്ക് സുഖാണോ? ഞാൻ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. ആണോ? എന്ത് ജോലി ചെയ്യുന്നു വിഷ്ണു? ചേച്ചി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉണ്ടാവും. ആണോ? രണ്ടാൾക്ക് ഇപ്പോഴേ കൺഗ്രാറ്റ്സ് പറയുന്നത്. അതായത് വിനോദിനും ജിഷ എന്നല്ലേ പേര് പറഞ്ഞ ജിഷക്കും ഹാപ്പി മാരീഡ് ലൈഫ് അഡ്വാൻസ് ഞാൻ പറയുകയാണ്. ഞാൻ ചിലപ്പം എനിക്ക് ഓർമ്മയുണ്ടാവും അന്നേരം എന്താണെന്ന് അറിയത്തില്ല, എന്നാൽ ഇപ്പോഴും തന്നെ പറയുന്നതാണ്. ഉറപ്പിച്ചതാണോ? എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞാണോ വിനോദേ? വിഷ്ണു എന്ത് ജോലിക്കാ പോകുന്നു പറഞ്ഞില്ലല്ലോ. Thanks ചേച്ചി എന്ന് പറഞ്ഞു. Thanks. ആ ഓക്കെ വിനോദേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിഷ് വിനോദിന്റെ കല്യാണം പ്രതീക്ഷിക്കാം അല്ലേ?
എൻ്റെ ഹോട്ടലിൽ ഫുഡ് തരാൻ ചേച്ചി. എൻ്റെ ഹോട്ടൽ ഫുഡ് തരാൻ ചേച്ചി. ആണോ? കല്യാണത്തിനാണോ? ഹോട്ടൽ എവിടെയാന്ന് പറഞ്ഞ വിനോദിൻ്റെ ഹോട്ടൽ എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ. ജോലി ഞാൻ പറയുന്നില്ല പ്ലീസ്, അത് മാത്രം ചോദിക്കരുത്. ഓക്കെ, ഞാൻ ചോദിക്കുന്നില്ല വിഷ്ണു. അത് ഒരാളെ ഇഷ്ടമല്ലേ പറയണോ വേണ്ടതെന്നൊക്കെ. വിഷ്ണു ഇഷ്ടമില്ലെങ്കിൽ വിഷ്ണു ആരോടും പറയേണ്ട ജോലി എന്താന്ന്. എൻ്റെ അമ്മ സൂപ്പർ ഫുഡ് ഉണ്ടാകും ചേച്ചി. ആണോ? നല്ല കാര്യമല്ലേ. അല്ലെങ്കിൽ എല്ലാ അമ്മമാരും നല്ല ഫുഡ് ഉണ്ടാക്കും, എല്ലാ അമ്മമാരും നന്നായിട്ട് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും. അവരെ ഫുഡിൻ്റെ ടേസ്റ്റോ അവരെ ഫുഡിന് തരുന്ന ഇതോ നമുക്ക് ആർക്കും ഇവിടെ നിന്ന് കിട്ടത്തില്ല. അമ്മമാർ പ്രത്യേക കഴിവാണ് ഫുഡ് ഉണ്ടാക്കാൻ. എല്ലാ അമ്മമാരും സ്വന്തം മക്കൾക്ക് പ്രത്യേകിച്ച് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. എവിടുന്നാ കല്യാണം വിനോദേ? ഇപ്പോൾ കച്ചവടമുണ്ട് ചേച്ചി. ആണോ? നല്ല കാര്യമല്ലേ. കുഴപ്പമില്ല. അവിടെ റേഞ്ച് പ്രശ്നമുണ്ടോ? ഇല്ല, റേഞ്ച് പ്രശ്നമൊന്നുമില്ലല്ലോ ഇവിടെ. നല്ല റേഞ്ച് ഉണ്ടല്ലോ. വിഷ്ണുവിന് റേഞ്ച് പ്രശ്നമുണ്ടോ? ചേച്ചി അടുത്താണ്. അടുത്താണ് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി വിനോദേ. അങ്ങല്ലേ വിനോദിന്റെ സ്ഥലം എവിടെയാ, എവിടുന്നാ കല്യാണം എന്ന് ചോദിച്ചേ. ലൈവ് ഇടയ്ക്ക് കറങ്ങു ഇടയ്ക്ക് കറങ്ങുന്നു. മീൻ മെൻ ബഫ് ബഫാം റിങ്ങ പാലക്കാട് മറന്നു. ആ, പാലക്കാടാണല്ലേ. അപ്പൊ കല്യാണത്തിനൊക്കെ വിളിക്ക്. ഉം, എനിക്ക് റേഞ്ച് ഉണ്ടല്ലോ. എൻ്റെ വീടിൻ്റെ അടുത്താന്ന്. ആ വീടിൻ്റെ അടുത്താണ്. ഞാൻ ഞാൻ ചോദിച്ചത്, ഞാൻ വിചാരിച്ചത് പാലക്കാട് വെച്ചിട്ടാണോ കല്യാണം എന്ന് ചോദിച്ചത്. അതോ അല്ല ഓഡിറ്റോറിയത്തിൽ നല്ല വീട്ടിൽ നിന്നാന്ന്. നാൽപ്പത് pro max Vishnu forty pro max. എനിക്ക് മനസ്സിലായില്ല ചേച്ചി, എല്ലാം മറക്കുന്നു. എനിക്ക് ഓർമ്മയില്ല. എന്ന് വെച്ചാൽ ലൈവിൽ ആരെല്ലാം വരുന്നത് എനിക്ക് ഓർമ്മയില്ല വിനോദേ. അപ്പം വിനോദ് എനിക്ക് ഓർമ്മയില്ല. വിനോദ് പറഞ്ഞു ഞാനോട്. ഞാൻ പാലക്കാടാണല്ലോ. ആണോ? പാലക്കാട് എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. അവിടെ ശരിക്കും പ്രോപ്പർ സ്ഥലമായിട്ട് എനിക്കറിയില്ല. Hakeem Hakeem hi Hakeem hi hi.
നജീബ് ഫ്രീ ആയിട്ട് മെസ്സേജ് അയക്കട്ടോ. എവിടെ മെസ്സേജ് അയക്കാൻ എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല നജീബേ. വിഷ്ണു, ഞാൻ പാലക്കാട് മണ്ണാർക്കാടാണ്. ആണോ നജീബ്? എനിക്ക് എനിക്ക് മനസ്സിലായില്ല നജീബ് എന്താ പറയുന്നത് മനസ്സിലായില്ല. എവിടെ മെസ്സേജ് അയക്കാനാ പറയുന്നത്? അതെ, ഞാൻ പോകുന്നു, പിന്നെ വരാൻ, ഭയങ്കര തലവേദന. ഓക്കെ വിഷ്ണു, ഓക്കെ ഓക്കെ, ഞാനും പോവാ വിഷ്ണു. ഞാനിപ്പം എനിക്ക് ഇച്ചിരി പണിയുണ്ട്, ഞാനിടയ്ക്ക് ജസ്റ്റ് ഒന്ന് ലൈവിൽ വന്നതാണ്. അപ്പം എല്ലാവർക്കും, വിഷ്ണുവിനും ഹക്കീം ചേട്ടനും വിനോദിനും നജീബിനും എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. എന്റെ ലൈവിൽ കുറച്ച് സമയം നിൽക്കുന്ന ആൾക്കാരായത്. ഞാൻ കണ്ണൂർ വരുന്നുണ്ട്, അപ്പോൾ കാണും. വണ്ടിയാണ് കണ്ണൂർ. ഞാൻ കണ്ണൂർ വരുന്നുണ്ട്, അപ്പോൾ കാണാൻ വേണ്ടിയാണ്. ആണോ? കണ്ണൂർ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് നജീബ് എവിടെ സ്ഥലം നജീബേ? ഇപ്പോൾ പ്രണയമാണ് ചേച്ചി. ആണോ? Okay okay okay, bye. Okay, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പം നാളെ എന്തായാലും നോക്കട്ടെ, ചിലപ്പോൾ വരുള്ളൂ ലൈവിൽ. വന്നെങ്കിൽ നമുക്ക് കാണാം. Okay, see you. അപ്പോൾ ചേച്ചി ലൈക്കിന് വേണ്ടി കാത്തിരിക്കുന്നില്ല? ഇല്ല ഇല്ല, ടൈമില്ല എനിക്ക്. എനിക്ക് ഇച്ചിരി പണിയുണ്ട്, കുറച്ച് പണിയുണ്ട് എനിക്ക്. അതിന്റെ ഇടയ്ക്ക് ജസ്റ്റ് ലൈക്കിന് ലൈവിൽ വന്നേ ജസ്റ്റ് ഒന്ന്. ഇപ്പോൾ നിലമ്പൂർ. ആണോ ആണോ? അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ്. വിനോദ് ചേച്ചി നാളെ വായോ? നാളെ വരാൻ പറ്റുമെന്ന് അറിയില്ല വിനോദേ, എനിക്ക് ഇച്ചിരി പണിയുണ്ട്. ഇന്ന് കുറച്ച് ഫ്രീ ആയപ്പോൾ വന്നതാണ്. ഞാൻ ഉണ്ടെങ്കിൽ ചിലപ്പം വരും. ഞാൻ നോക്കട്ടെ വിനോദേ, നോക്കി നോക്കിയിട്ട് വരാം. ഓക്കെ വിനോദേ, ഗുഡ് നൈറ്റ്.